ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കടുത്തുള്ള വെള്ളാങ്കല്ലൂരിലുള്ള അക്ഷയപാത ഹെറിറ്റേജ് റിസോർട്ടിലാണ്. വെറും 50 രൂപയ്ക്ക് നിങ്ങളുടെ ഫാമിലിയൊത്ത് ദേ ഇവിടെ അടിപൊളിയായിട്ട് ഒരു ഈവനിങ് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. എൻട്രൻസിൽ തന്നെ ദാ ഇതുപോലെ വലിയൊരു ഫൗണ്ടൈൻ ഉണ്ട്, ലൈറ്റ് ഷോ ഒക്കെ ഉണ്ട്. ഇതാണ് ഏകദേശം ഉള്ളൊരു വ്യൂ. നമുക്കിനി അകത്തോട്ട് കയറി നോക്കാം. കണ്ടില്ലേ, പ്രവേശന പാസ് 50 രൂപ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. കുട്ടികൾക്ക് സെപ്പറേറ്റ് പൂളുണ്ട്, മുതിർന്നവർക്ക് സെപ്പറേറ്റ് പൂളുണ്ട്. ഒരു മണിക്കൂറിന് 50 രൂപ തന്നെയാണ് സ്വിമ്മിംഗ് പൂളിന് ചിലവ് വരുന്നത്. അതായത് എൻട്രൻസ് ഫീ 50 രൂപ, സ്വിമ്മിംഗ് പൂളിനും 50 രൂപ. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് ഫാമിലീസ് തന്നെയാണ്. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഏകദേശം ഒരു 6 മണിക്കാണ്. 3 മണി തൊട്ട് 10 മണി വരെയാണ് ഇവരുടെ ടൈമിങ്. അപ്പോൾ ഇതാണ് ഒരു പാർക്ക്, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇതിവിടെ നല്ല മാങ്ങയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്. കുട്ടികളും ഫാമിലീസ് തന്നെയാണ് കൂടുതൽ. പിന്നെ ഇവിടെ ചെറിയൊരു എന്താ പറയുക, സ്റ്റേജൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ കലാവാസനകൾ നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റും. പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഉള്ളതുണ്ട്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതൊരു ചെറിയൊരു കഫറ്റീരിയ ആണ്. മസാല ദോശയും ചായയൊക്കെ കിട്ടും. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളൊരു 10-12 പേരുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അടിച്ച് പൊളിക്കാമെന്നുള്ള ഒരു ആവേശത്തിലാണ് ഇങ്ങോട്ട് വന്നത്. മുമ്പ് ഞാൻ സീ ഷോർ ഫാമിന്റെ, അതായത് കാക്കത്തുരുത്തിക്ക് അടുത്തുള്ള സീ ഷോർ ഫാമിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അവിടെ വരെ പോയവരുണ്ട്. അത് വലിയ സന്തോഷമാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ നല്ലൊരു ബുദ്ധന്റെ പ്രതിമയൊക്കെ ഉണ്ട്. നന്നായിട്ട് ഗാർഡൻ ലൈറ്റൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ചെറിയൊരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഇതിന്റെ അകത്ത് മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു ജനറൽ ഏരിയ ആണ്. നമുക്കിവിടെ പാട്ട് പാടാനും ഇവിടെ ഇരിക്കാനും പിന്നെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ ആ കാണുന്നതാണ് ഹൈലൈറ്റ് കേട്ടോ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അതൊരു ഫിഷ് സ്പായാണ്. അത് ഫ്രീ ആണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ചിൽഡ്രൻസ് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ആയിട്ട് ഇത് ഇവിടെ ഇരിക്കാം. പിന്നെ ഇതിന്റെ പുറകിൽ ഒരു യമ്മുവിന്റെ കൂടൊക്കെ ഉണ്ട്, നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇതാണ് ജനറൽ ഏരിയ. ഒരു ഈവനിങ് നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നല്ല സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ നല്ല തിരക്കാണ്.
വിരലൊക്കെ പോയി.
ആ കാലും വിരലൊക്കെ മുറിച്ചിട്ടുണ്ടോ?
ശരിയായിട്ട് എങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല.
അത് കാലില് മുറി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
പോയി കുറച്ച് കൊത്തിയിട്ട് പോണ്.
എന്തെങ്കിലും പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ.
എടാ, അത്രയും നല്ല കലയുണ്ട്. ഇങ്ങനെ കഴിച്ചിരിക്കട്ടെ.
മമ്മായുടെ കാലിലേക്കൊന്നും വരുന്നില്ല ഏട്ടാ.
അതിനാദ്യം
അത് മുക്കിയിട്ടേ ഇല്ല, കാലെത്തുന്നില്ലേ?
അതൊന്നും ഇളക്കാണ്ട് വെച്ചാൽ മതി. ഇളക്കാണ്ട് വെച്ചാൽ നടത്തി.
ബബ്ലൂടെ അടുത്ത് വന്നതാ ചത്ത പോലെ.
മേലെ വന്ന്
അണ്ണാക്ക് മതിയാ.
നമുക്കല്ലേ അമിത് ടേമിടാ.
എന്തെന്ന് പറഞ്ഞാ
നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കുന്ന ഇതില്ലേ?
അതെ, ഇതിന്റെ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ആ അതന്നെ, അത് ടേമിടെ കടയിൽ നിന്ന് മേടി.
കാലിലെന്താ ഇട്ടേക്കുന്നല്ലേ?
അതൊക്കെ ടേമിടാ, അതുകൊണ്ടല്ലേ അടുത്ത് വന്നിരിക്കുന്നേ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ. അതിന് കടിക്കില്ല, കടിക്കില്ല.
അതിന്റെ മുകളിൽ സൈലന്റ്.
ഇവിടുത്തെ അടുത്ത അട്രാക്ഷൻ ഈ ഓപ്പൺ ജിമ്മാണ്. നമ്മൾ ഫാമിലി ആയിട്ട് ഏറ്റവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്തത് ഇവിടെ തന്നെയാണ്. നല്ല രസമാണ്. പുള്ളന്മാരൊക്കെ കണ്ടില്ലേ, ഇവിടെ എല്ലാവരും നമ്മൾ മത്സരിച്ച് ഇതൊക്കെ ചെയ്തു നല്ല രസമാണ് ടോട്ടലി. ഞങ്ങളിപ്പോൾ ഏകദേശം 8 മണി 9 മണിയൊക്കെ ആയി.
കാറ്റ് വേണം, കാറ്റ് കാറ്റ് വേണം.
അവിടെയൊക്കെ നമുക്ക് പോയിരിക്കാം കേട്ടോ. ഇതൊരു വലിയൊരു മരമാണ്. ആ മരത്തിന്റെ മുകളിൽ ഇതേ കണ്ടില്ലേ, സ്റ്റേഴ്സൊക്കെ വെച്ചിട്ട് മുകളിൽ പോയിരുന്ന് ഇതാക്കാം. പിന്നെ അതുപോലെ ഇതിവിടെ കണ്ടില്ലേ, ഒരു ചെറിയൊരു കഫറ്റീരിയ ഉണ്ട്. കണ്ടാലും മുകളിൽ പോയി നോക്കാം. കണ്ടില്ലേ, ഒരു മരാണ്. അതിലാണ് അവരിങ്ങനെ നന്നായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്കിരുന്ന് കഴിക്കാനൊക്കെ പറ്റും. അപ്പൊ ഇതാണ് ഒരു വ്യൂ മെയിനായിട്ട്. അതാണ് എൻട്രൻസ്. എൻട്രൻസിന്റെ അവിടെ ഒരു പാറമട, ഒരു കുളമുണ്ട്, അവിടെ ഒരു ഫൗണ്ടെയിൻ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഉണ്ട് വണ്ടി ഇട്ടുണ്ട്, ഒരു റെസ്റ്റ് ഏരിയ ഉണ്ട്. താഴെ മാങ്ങയൊക്കെ വിൽക്കാൻ ചേച്ചി നിൽക്കുന്നുണ്ട്. പിന്നെ താഴെ ടിക്കറ്റ് കൗണ്ടർ. പിന്നെ അവിടെ പാട്ടും ഡാൻസൊക്കെ നടക്കുന്ന ഒരു ചെറിയ സ്റ്റേജ്. നേരെ ഒരു ബുദ്ധന്റെ പ്രതിമയുണ്ട്. കുറച്ച് നടക്കാനുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ട്. കുറേ മരങ്ങളുണ്ട്.
ഒരു ഈവനിങ് സൂപ്പറായിട്ട് നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് വലിയ എമൗണ്ടും വരുന്നില്ല. നമുക്ക് നമ്മുടെ ഫാമിലിയുടെ കൂടെയോ ഫ്രണ്ട്സിൻ്റെ കൂടെയോ വന്ന് അടിച്ച് പൊളിക്കാനും പാട്ട് പാടി അടിച്ച് പൊളിക്കാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ മദ്യമൊന്നും അവൈലബിൾ അല്ല, അലൗഡ് അല്ല. ബാക്കിയൊക്കെ നമുക്കൊരു ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് കളി പറഞ്ഞ് തമാശ പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്പേസാണ്. ഇത് വരുന്നത് ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്തുള്ള വെള്ളാങ്കല്ലൂരിലാണ്. വെള്ളാങ്കല്ലൂർ സ്റ്റോപ്പിൽ നിന്ന് കുറച്ചുള്ളൂ, വളരെ അടുത്താണ് ഈ സ്പോട്ട്. അതുകൊണ്ട് തൃശ്ശൂരുകാർക്ക് ഏറ്റവും സുഖമാണ് ഒരു ഈവനിങ് വന്നിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം, അടിപൊളി സ്ഥലം. നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാം, അതുപോലെ പാട്ടൊക്കെ പാടി ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വന്ന് വിസിറ്റ് ചെയ്യാം. ഒരു 50 രൂപ ഉള്ളൂ ഇവിടെ വരെ. 50 രൂപയ്ക്ക് നമുക്ക് എൻട്രൻസ് 50 രൂപയ്ക്ക് ഒരു മണിക്കൂർ സ്വിമ്മിങ് സുഖം, അടിപൊളി.